അസ്സലാമു അലൈക്കും. Edavela Rafi-യാണ്. പരിശുദ്ധമായ റമദാൻ ഒന്ന് മുതൽ ഇന്നിപ്പോൾ നോമ്പ് ഇരുപത്തഞ്ച്, നാളെ ഇരുപത്തി ഏഴാം രാവ്, അതായത് ഇരുപത്താറാമത്തെ നോമ്പാണ്. തുടക്കം മുതൽ ഇവിടെ വളരെ മാതൃകപരമായ രീതിയിൽ യാത്രക്കാരായ ആളുകൾക്ക്, അല്ല ഇതുപോലെ വോൾവോ ബസ്സൊക്കെ ആണെങ്കിൽ നിർത്താണ്ട് പോണ ചില സമയത്ത് ലിമിറ്റേഷൻ നിർത്താൻ കഴിയില്ല. അപ്പോൾ നോമ്പുകാരായ യാത്രക്കാർക്കുള്ള നോമ്പ് തുറക്കാനുള്ള എല്ലാ സൗകര്യത്തോടു കൂടി വളരെ മാതൃകപരമായ രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ തൃക്കണാപുരം തങ്ങൾപ്പടി, കുറ്റിപ്പുറത്തിനടുത്ത് തങ്ങൾപ്പടി പരിസര പ്രദേശം നടത്തിക്കൊണ്ടിരിക്കുന്നത്. റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളും ചെന്ന് നിന്നുകൊണ്ട് അവിടെ വളരെ മാതൃകാപരമായ രീതിയിൽ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. S K S S F Edappal മേഖല, അതിൻ്റെ ബാനറിലാണ് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ മാതൃകാപരമായ രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു പ്രവർത്തനമായിട്ട് നമുക്കിതിനെ കാണണം. ലോങ് യാത്രക്കാരായ യാത്രക്കാർക്ക്, വാഹനങ്ങൾ യാത്ര ചെയ്യുന്ന ആളുകൾക്കുള്ള നോമ്പ് തുറക്കൽ സൗകര്യമാണ് വളരെ മാതൃകാപരമായി ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ ഈ പരിസര പ്രദേശത്തുള്ള ഒരു പറ്റം ചെറുപ്പക്കാരാണ് ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഇത്തരത്തിലൊരു ഉദ്യമനത്തിന് ഒരു എന്താ പറയുക ഒരുങ്ങിച്ചിരിച്ചിട്ടുള്ളത്. S K S S F Edappal മേഖല, അത് തങ്ങൾപ്പടി കമ്മിറ്റിയുടെ കീഴിലുള്ള ചെറുപ്പക്കാരാണ് ഇത്തരത്തിലൊരു പ്രവർത്തനം ചെയ്യുന്നത്. എന്തായാലും പരമകാരുണികനായ അള്ളാഹു അർഹിക്കുന്ന പ്രതിഫലം ഈ ചെറുപ്പക്കാർക്ക് കൊടുക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അതിലുപരി ഇതൊരു നന്മ നിറഞ്ഞ പ്രവർത്തനം കൂടിയാണ്. ഓക്കെ, ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ പരിശുദ്ധ റമദാൻ ആഘോഷിക്കുമ്പോൾ അല്ലെങ്കിൽ കൊണ്ടാടുമ്പോൾ അല്ലെങ്കിൽ അത് ആചരിച്ചു പോരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ എന്നും പ്രശംസനീയമാണ്. വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi. എല്ലാവർക്കും നന്മയും സന്തോഷവും നിറഞ്ഞ നല്ല ദിനങ്ങളായിരിക്കട്ടെ. ഇനിയിപ്പോൾ റമദാൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ ചെറിയ പെരുന്നാൾ വരികയാണ്. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ചെറിയ പെരുന്നാൾ ആശംസകൾ. Thank you, bye.